ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റായിട്ടുള്ള മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. ഞാൻ ഈ കറി ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കി നോക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് അത് വളരെയധികം ഇഷ്ടമായി. അപ്പോൾ പിന്നെ ഞാൻ കരുതി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന്. ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടമായി. അപ്പം പിന്നെ കരുതി വീഡിയോ ഉണ്ടാക്കിയിട്ട് നന്നാവുകയാണെങ്കിൽ മാത്രം വീഡിയോ ആക്കിയിട്ടിടാം, ഇല്ല എന്നുണ്ടെങ്കിൽ ഇടണ്ടെന്ന്. ഉണ്ടാക്കി കഴിച്ച് നോക്കിയപ്പോൾ നന്നായി, എനിക്കിഷ്ടമായത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ആക്കിയിട്ട് ഇടുന്നത്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഇത് കഴിക്കാൻ. എങ്കിൽ ഇനി നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം. അപ്പോഴാണ് ഞാൻ ഇതിൽ ചേർക്കുന്നത് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു പഴുത്ത 3 മാങ്ങയാണ്. ഈ മാങ്ങ നമുക്ക് തൊലിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് മാറ്റാം. മാങ്ങയുടെ എണ്ണം നമുക്ക് ഇഷ്ടമുള്ള അത്ര കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. 7 മാങ്ങ വരെ ഉണ്ടാക്കിയിട്ടിടുന്ന റെസിപ്പി ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലെ ആളുള്ളതിനനുസരിച്ച് അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്താൽ മതി. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റായിരുന്നു ഇത് കഴിക്കാൻ. ഇപ്പോൾ ഇതാ ഇതിൻ്റെ തൊലിയൊക്കെ ഞാൻ ഇതുപോലെ ഒന്ന് റിമൂവ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അങ്ങോട്ട് മാറ്റി വെക്കാം. ഞാൻ ഇപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് മൺചട്ടിയിൽ തന്നെയാണ് കേട്ടോ. അതാണ് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയത്. അപ്പോൾ ഇനി മാങ്ങ മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു 4 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. മുളകും തന്നെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. മുളകൊന്ന് ഇതുപോലെ നടുകെ കീറിയിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പിഞ്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ എരു നോക്കിയാൽ മതി. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണോളം മുളക് പൊടിയും ഒരു 1/2 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ വളരെ പിഞ്ച് മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിനി അടുപ്പിലേക്ക് മൂടി വെച്ചിട്ട് മാറ്റാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് തേങ്ങയാണ്. ഒരു മുറി തേങ്ങയാണ് ഞാനിപ്പോൾ ചിരകിയെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു 3 ചെറിയ ഉള്ളി ചെറുതായി ഒന്ന് നുറുക്കിയിട്ട് കൊടുക്കാം. ഇനി വേണ്ടത് വെളുത്തുള്ളിയാണ്. അതൊരു 4 അല്ലിയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് ചെറിയ ജീരകമാണ് എടുത്തിട്ടുള്ളത്. അതൊരു 1/4 ടീസ്പൂണോളം. ഒരു പിഞ്ച് മാത്രം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് എല്ലാം കൂടി കൈവച്ചൊന്ന് മിക്സാക്കിയെടുക്കാം. ഇതിലേക്ക് വെറും ഒരു 3 ഇല വെച്ചിട്ട് കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുക്കാം. അത് ഓപ്ഷണലാണ് കേട്ടോ, ഞാൻ വെറുതെ ചേർത്തതാണ് ഒരു ടേസ്റ്റ് കൂടാൻ വേണ്ടി. ഇനി ഇതൊന്ന് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് നന്നായി അടിച്ചെടുക്കാവുന്നതാണ്.
ഇതൊന്ന് അടിച്ചെടുത്തതും നമുക്കിനി മാറ്റി വെക്കാം. ഇപ്പോൾ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി മൂടി തുറന്ന് നോക്കാം. ഒരു കാര്യം ഞാൻ ശ്രദ്ധയിൽ നിന്നും വിട്ടുപോയതാണ് കേട്ടോ, സോറി, ആദ്യം തന്നെ പറയുന്നു. ഈ എന്താണ് ചട്ടി തുറന്നപ്പോൾ അതിന്റെ പുകയെല്ലാം കൂടി ക്യാമറയിലേക്കാണ് വന്നിരുന്നത്. അത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. അത് കാരണമാണ് ഇങ്ങനെ പുക മൂടിയിട്ട് കാണുന്നത്. Sorry sorry sorry. ഇപ്പോൾ കറി നന്നായിട്ട് തിളച്ച് കഴിഞ്ഞതല്ലേ. ഈ സമയത്ത് നമുക്ക് കറിയൊന്ന് ഇളക്കി നോക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര അച്ചിയാണ് ഇട്ട് കൊടുക്കുന്നത്. ശർക്കര അച്ചി പകുതി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. വീണ്ടും ഇതൊന്ന് ഇളക്കിയിട്ട് ഒരു 5 മിനിറ്റ് മൂടി വെക്കാം. ഇനി അതൊന്ന് തുറന്ന് വീണ്ടും നമുക്ക് ഈ സമയത്ത് ഇതൊന്ന് ഇളക്കി ഉപ്പും മധുരവും ഒന്ന് നോക്കാവുന്നതാണ്. മധുരം കുറവുണ്ടെന്ന് തോന്നിയാൽ കുറച്ചും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഇളക്കിയിട്ട് നോക്കിയപ്പോൾ മുളക് വാടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതൊന്നും കൂടി മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റും കൂടി ഒന്ന് മൂടി വെച്ച് വേവിച്ചിട്ടുണ്ട്. മുളക് വാടിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇതിലേക്ക് അരപ്പ് ശരിക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. മുളക് വാടിക്കഴിഞ്ഞാൽ എല്ലാം കറി സെറ്റായി. ഇനി ഇതിലേക്ക് അരപ്പ് നമുക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ കട്ടത്തൈരാണ് എടുത്തിട്ടുള്ളത്. ഈ കട്ടത്തൈരിൽ നിന്നും കുറച്ച് മാത്രം എടുത്ത് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. അടിച്ചു വെച്ച തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇളക്കി കൊടുത്തിട്ട് ഒരു സെക്കൻഡ് മാത്രം മതി. ആ സമയത്ത് തന്നെ നമുക്ക് അടുപ്പിൽ നിന്നും കറി മാറ്റാവുന്നതാണ്. ഇപ്പോൾ ഞാൻ കറി അടുപ്പിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. പിന്നെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല, പിരിഞ്ഞു പോകും. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടായ പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം കടുക് ചേർത്ത് ഒന്ന് കടുക് പൊട്ടിച്ചെടുക്കാവുന്നതാണ്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം മാത്രം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വറ്റൽമുളകാണ്. വറ്റൽമുളക് ഞാൻ ഒരു 4ഓ 5ഓ ആണ് എടുത്തിട്ടുള്ളത്. നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം എരിവിനനുസരിച്ച്. ഒരു 4 വറ്റൽമുളക് എടുത്ത് അതൊന്ന് നടുകെ മുറിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതൊന്നും മുറിക്കാതെ തന്നെ അമ്മിയിലിട്ടൊന്ന് കുത്തിയെടുത്തിട്ട് അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിന്റെ ഇല കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാവുന്നതാണ്.
കറിയിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇതൊരു 5 മിനിറ്റെങ്കിലും മൂടി വെക്കണം. ഇതിന്റെ എല്ലാ സ്മെല്ലുകളും കറിയിലൊന്ന് പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇളക്കാതെ ഒഴിച്ച പാട് മൂടി വെക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്യരുത്. ഇളക്കി കൊടുത്തതിന് ശേഷം മാത്രം മൂടി വെക്കണം. അപ്പോഴാണ് നമുക്കതിന്റെ ടേസ്റ്റ് മുഴുവനായിട്ടും കിട്ടുകയുള്ളൂ. എന്നിട്ട് മൂടി വെച്ചതിന് ശേഷം സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് ഒഴിച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇപ്പോൾ മാമ്പഴ പുളിശ്ശേരി കറി ഇതാ ഇവിടെ അടിപൊളിയായിട്ട് തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു ചോറിന്റെ കൂടെ കഴിക്കാൻ. എനിക്കിഷ്ടമായത് ചോറിന്റെ കൂടെ കഴിക്കാനാണ്. അപ്പത്തിന്റെ കൂടെ കഴിക്കാൻ അത്ര ടേസ്റ്റായിട്ട് തോന്നിയില്ല. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ആ ഓൾ ബട്ടണും കൂടി നെക്കി കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാനും മറന്നു പോകരുത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡിയായി. ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.